ആ മരക്കുരിശുമേന്തിക്കൊണ്ട് കാൽവറിയിലേക്ക് നടന്നു പോകുന്നതായ സമയത്ത് കർത്താവിൻ്റെ വേദനയെയും പീഡനങ്ങളെയും കണ്ട് ഏറെ നൊമ്പരപ്പെട്ട് വ്യസനിച്ചുകൊണ്ട് കർത്താവിനെ പിൻപറ്റിച്ചതായ ഒരു കൂട്ടം സ്ത്രീകളുണ്ടായിരുന്നു. ആ സ്ത്രീകളുടെ നേരെ തിരിഞ്ഞുകൊണ്ട് അവരോട് പറയുന്നൊരു കാര്യമാണ്, ഒരു പ്രവചനം പോലെയാണ് പലയിടത്തും ഇതിനെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലിക്കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലിക്കരയുവിൻ. ത്രിയേക ദൈവത്തിന് സ്തുതി. സുബോറോ വോയിസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് ചിന്തയ്ക്കായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം അതിൻ്റെ 28-ാമത്തെ തിരുവചനം നമുക്ക് പരിശോധിക്കാം. കർത്താവിൻ്റെ പീഡയുടേതാകുന്ന നാളുകളിൽ അല്ലെങ്കിൽ പീഡനത്തിൻ്റേതാകുന്ന അനുഭവത്തിൽ കർത്താവിനെ പിൻപറ്റിച്ചെന്നതായ കുറച്ച് സ്ത്രീകളെ നോക്കിക്കൊണ്ട് കർത്താവ് അവരോട് പറഞ്ഞ വാക്കുകളാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധ്യമായിത്തീരുന്നത്. അവിടെ ഇപ്രകാരമാണ് നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. യേശു ആ സ്ത്രീകളുടെ നേരെ തിരിഞ്ഞ് അവരോട്, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെക്കുറിച്ച് കരയേണ്ട, പിന്നെയോ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് കരയുവിൻ എന്ന് പറയുന്നു. പ്രിയമുള്ളവരെ, ഈ സുവിശേഷ ഭാഗത്തിൻ്റെ അതിൻ്റെ ചരിത്രവും അതിൻ്റെ പശ്ചാത്തലവുമൊക്കെ ആ തുടർന്നുള്ള വാക്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു, പീഡനത്തിൻ്റെ അനുഭവത്തിൽ നിൽക്കുകയാണ്. കർത്താവിനെ ചാട്ടവാറടി ഏൽപ്പിക്കുകയും വേദനയോടുകൂടി ചാട്ടവാറടിയേറ്റതിന് ശേഷം ആ വലുതാകുന്ന മരക്കുരിശ് തൻ്റെ തോളിലേക്ക് വെച്ച് കൊടുത്ത് കർത്താവ് ആ വേദനയോടുകൂടി ആ മരക്കുരിശും ഏന്തിക്കൊണ്ട് കാൽവറിയിലേക്ക് നടന്നു പോകുന്നതായ സമയത്ത് കർത്താവിൻ്റെ വേദനയെയും പീഡനങ്ങളെയും കണ്ട് ഏറെ നൊമ്പരപ്പെട്ട് വ്യസനിച്ചുകൊണ്ട് കർത്താവിനെ പിൻപറ്റിച്ചതായ ഒരു കൂട്ടം സ്ത്രീകളുണ്ടായിരുന്നു. ആ സ്ത്രീകളുടെ നേരെ തിരിഞ്ഞുകൊണ്ട് അവരോട് പറയുന്നൊരു കാര്യമാണ്, ഒരു പ്രവചനം പോലെയാണ് പലയിടത്തും ഇതിനെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലിക്കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലിക്കരയുവിൻ. പിന്നീട് യെരൂശലേമിനുണ്ടായ വൻ നാശത്തെക്കുറിച്ചാണ് എന്നും AD 70 കാലഘട്ടങ്ങളിൽ യെരൂശലേമിനുണ്ടായ വൻ ക്ഷാമവും അതുപോലെ തന്നെ ഉണ്ടാകുന്ന യുദ്ധവും അതിൻ്റെ മുഖാന്തരമായിട്ടുണ്ടാകുന്ന അവരിൽ കടന്നു വന്ന പ്രതിസന്ധിയെക്കുറിച്ചാണ് എന്നും പലരും ഇതിനൊരു പ്രവചനമായിട്ട് വ്യാഖ്യാനിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും ഒക്കെ ഉപരിയായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യമെന്നുള്ളത് നമ്മുടെ ജീവിതത്തിലേക്ക് ഈ വചനവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കണം. ഇവിടെ തൻ്റെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുവാനാണ് തമ്പുരാൻ പറയുന്നത്. ആ കടന്നു വന്നതായ സ്ത്രീകളെ നോക്കിക്കൊണ്ട് നിങ്ങൾ എന്നെ ഓർത്ത് കരയേണ്ട, ഇത് ഞാൻ ഏറ്റിരിക്കുന്നത്, ഇത് ഞാൻ ചെയ്യുന്നത് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടമാണ്, പിതാവിൻ്റെ ഇഷ്ടത്തിന് അനുസൃതമായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. മറിച്ച് നിങ്ങൾ ചെയ്യേണ്ടുന്നതാകുന്ന ഒരു സംഗതി നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കണം. എങ്ങനെയാണ് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുന്നത്? എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കണമെന്ന് പറയുന്നത്? ഈ കാലയളവിൽ ഈ വാക്യത്തിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ എന്ന് നാം ഒന്ന് പരിശോധിക്കണം. പ്രത്യേകിച്ച് ഈ കാലയളവിൽ ഓരോ മാതാപിതാക്കളും തങ്ങളുടെ കുഞ്ഞുമക്കളെ ഓർത്ത്, മക്കളെ ഓർത്തുകൊണ്ട് പല രീതിയിൽ വ്യസനിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവർ വഴിതെറ്റിപ്പോകുമോ, അവർ മറ്റേതെങ്കിലും മാർഗത്തിലേക്ക് തിരിഞ്ഞ് കൊള്ളരുതാത്തവരായി പോകുമോ എന്നൊക്കെ നമുക്ക് പല മാതാപിതാക്കൾക്കും വേദനകളുണ്ട്. പലരും ചിന്തിക്കുന്നതായൊരു കാര്യം എന്നുള്ളത്, പ്രത്യേകിച്ച് ഈ കാലയളവിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, നമ്മുടെ എല്ലാ കുഞ്ഞുമക്കൾ +2 വിദ്യാഭ്യാസത്തിന് ശേഷം ഇന്ന് ആരും തന്നെ നമ്മുടെ ഈ സ്വദേശത്ത് നിൽക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും പഠനത്തിനും മറ്റെല്ലാ കാര്യങ്ങളുമായി വിദേശത്തേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് പതിയെ പതിയെ ഇവിടെ നിന്ന് എവിടേക്ക് പോകുന്നു? മൈഗ്രേറ്റ് ചെയ്ത് യൂറോപ്യൻ കൺട്രീസിനും അതുപോലെ തന്നെ ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയതാകുന്ന രാജ്യങ്ങൾ, കാനഡ തുടങ്ങിയതാകുന്ന രാജ്യങ്ങളിലെല്ലാം ചെന്ന് അവിടെ ചെന്ന് സെറ്റിലാവാനാണ് പലരും ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, ആ ഉദ്ദേശം വെച്ച്, അതൊരു നല്ല ഉദ്ദേശമായിരിക്കാം, ആ ഉദ്ദേശം വെച്ചുകൊണ്ട് ഇവർ പോകുന്നുണ്ട്. ഇവർ പോകുന്നതാകുന്ന സ്ഥാനങ്ങൾ, അവരായിരിക്കുന്ന മേഖലകളെക്കുറിച്ച് ഏതെങ്കിലും മാതാപിതാക്കൾക്ക് അറിയാമോ? പല കുഞ്ഞുമക്കളെയും കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ ഇത് പോയിക്കൊണ്ടിരുന്നത്, ഇങ്ങനെ പഠിക്കുവാൻ വേണ്ടി പോയിക്കൊണ്ടിരുന്നത് ഇന്ത്യയുടെ തന്നെ പല സ്ഥലങ്ങളിലുമായിരുന്നു. അങ്ങനെ പല സ്ഥലങ്ങളിലും ആയിരുന്ന് അല്ലെങ്കിൽ തുടങ്ങിയ പല നഗരങ്ങളിലേക്കും കടന്നു ചെന്ന് മക്കൾ കടന്നു ചെന്നപ്പോൾ നമ്മൾ വളർത്തിവിട്ടതായ മക്കൾക്കൊക്കെ ചില വ്യത്യാസങ്ങളൊക്കെ സംഭവിക്കാൻ തുടങ്ങിയിരുന്നു. അവർ ചെന്ന് ചേരുന്ന സാഹചര്യത്തിനനുസരിച്ച് അവരുടെ രൂപത്തിലും ഭാവത്തിലും പ്രവർത്തനത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ അവർ ശ്രദ്ധിച്ചു. ആ പ്രവർത്തനങ്ങൾ ചിലപ്പോൾ നല്ലതായിരിക്കാം, പക്ഷേ അവർ ദൈവത്തെ വിട്ടകന്നുകൊണ്ട് മോശകരമാകുന്ന ജീവിതത്തിലേക്ക് പോവുകയും ജീവിതത്തെ നശിപ്പിച്ചു കളഞ്ഞ കുഞ്ഞുമക്കളെയും നമുക്ക് ഒരുപാട് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഞാനിത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ അപ്പനും അമ്മയും തൻ്റെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ പ്രതിജ്ഞാബദ്ധരാണ്.
പലപ്പോഴും നമുക്കത് ചിന്തിക്കാം, അല്ലെങ്കിൽ നമുക്കും തോന്നുന്നൊരു കാര്യമുണ്ട്, ഇങ്ങനെ ഓരോ മക്കളെയും ഇതിനു വേണ്ടി യാത്രയാക്കി അതിന് അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളെയും കൊടുത്ത് യാത്രയാക്കി വിട്ടു കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കൾ എന്ത് ചെയ്യും? നമ്മുടെ കുടുംബ യൂണിറ്റ് യോഗങ്ങളിലും പ്രാർത്ഥനകളിലും കുർബാനകളിലും ഒക്കെ നാം കൈപിടിച്ച് കൊണ്ടുചെന്ന് ആക്കുകയും വചനങ്ങളെ കേൾക്കുകയും സൺഡേ സ്കൂളിലെല്ലാം പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തതായ കുഞ്ഞുമക്കൾ കൂട്ടുവിട്ടു പോകുമ്പോൾ, നമ്മളായിരിക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് മറ്റൊരു ദേശത്തേക്ക് കടന്നു പോയി ചെല്ലുമ്പോൾ അവരായിരിക്കുന്ന അല്ലെങ്കിൽ അവർ ചെന്ന് ചേരുന്ന പുതിയ കൂട്ടുകെട്ടുകളിൽ വിട്ട് പലപ്പോഴും നശിച്ചു പോകാറുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. അവിടെയാണ് ഓരോ മാതാവും പിതാവും തൻ്റെ മക്കളെ ഓർത്ത് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കേണ്ടതിൻ്റെ പ്രത്യേകതയിരിക്കുന്നത്. ഈ ആധുനിക കാലഘട്ടത്തിൽ ഈ വാക്യത്തിനുള്ള ആ പ്രസക്തിയും അതുതന്നെയാണ്. കർത്താവ് പറയുന്നുണ്ട്, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ഓർത്ത് കരയേണ്ട, മറിച്ച് നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് കരയുവാൻ തയ്യാറാകണമെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കളെ ഓർത്ത് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ കരയുവാനായിട്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാകണം. മക്കൾക്ക് വേണ്ടി കാര്യങ്ങൾ ഒരുക്കി കൊടുക്കുവാൻ നമ്മളൊക്കെ മിടുക്കരാണ്. അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളെയും, അവർക്ക് ആവശ്യമുണ്ട്, അവർ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളെയും മക്കൾക്ക് വേണ്ടി ഒരുക്കി കൊടുക്കുവാൻ എല്ലാ മാതാപിതാക്കളും തയ്യാറാണ്. പ്രത്യേകിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, ഇന്ന് പല മുന്തിയ ഇനം ബൈക്കുകളിലുമൊക്കെ യാത്ര ചെയ്തുകൊണ്ട് പല കുഞ്ഞുമക്കളും ഈ ലോകത്തോട് യാത്ര പറയുന്നുണ്ട്. പലപ്പോഴും ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്, ചില മാതാപിതാക്കളൊക്കെ ചില മക്കളുടെ പിടിവാശിക്ക് പുറത്ത് അവർ ചോദിക്കുന്നതായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. എന്നാൽ അവർ അവരുടേതാകുന്ന പ്രായ ചോരത്തളപ്പ് കൊണ്ട് പലപ്പോഴും വലിയതാകുന്ന അപകടത്തിലേക്ക് പോവുകയും അവർ ഈ ലോകത്തോട് മാറ്റപ്പെട്ടു പോവുകയും ചെയ്തുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, അവർക്ക് വേണ്ടി ചെയ്യേണ്ട എന്നുള്ളതല്ല പറഞ്ഞതിനർത്ഥം, മറിച്ച് അവർക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാതെ നിങ്ങൾ മറ്റെന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ടും യാതൊരു വിധമായ കാര്യവുമില്ല. അപ്പോൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ തയ്യാറാകണം. എന്തുകൊണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ചോദിച്ചാൽ, അവർ ചെന്ന് ചേരുന്ന സാഹചര്യത്തിൽ വേണമെങ്കിൽ അവരെ തിന്മയിലേക്ക് നയിക്കാൻ സാധിക്കും, തെറ്റിൻ്റെ പാതയിലേക്ക് അവരെ കൊണ്ടുപോകുവാനായിട്ട് സാധിക്കും. ഈ തിന്മകളുടെ പാതയിലേക്ക് പെട്ട് അവരുടെ ജീവിതത്തെ ചിലപ്പോൾ അവർ നാശത്തിലേക്ക് കടന്നു പോയേക്കാം, ചിലപ്പോൾ ജയിലിൽ പോകുന്ന സാഹചര്യം ഉണ്ടായേക്കാം. നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് അവർ കടന്നു പോകുന്നതെങ്കിലും ചിലപ്പോൾ ഇങ്ങനെയുള്ള പല തെറ്റുകളിലേക്കും കടന്നു ചെന്ന് അവരെന്തിലേക്ക് പോകുന്നുണ്ട്? നാശത്തിൻ്റെ അനുഭവത്തിലേക്ക് പോകുന്നുണ്ട്. ആകയാൽ പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള അനുഭവത്തിൽ നിന്നും നാശത്തിൽ നിന്നും വീഴ്ചയിലേക്ക് പോകാതിരിക്കാൻ നിങ്ങളുടെ പ്രാർത്ഥന അവരെ സഹായിക്കും. ദൈവത്തിൻ്റെ കാവൽ മാലാഖമാർ അവർക്ക് കൂട്ടായിരിക്കും. തെറ്റിൻ്റെ പാതയിലേക്ക് അവർ നടന്നെടുക്കുന്നത് കാണുമ്പോൾ അവരുടെ മുമ്പിൽ ഒരു ബാരിക്കേടായി നിങ്ങളുടെ പ്രാർത്ഥന കടന്നു വരും. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്.
ഓരോ മാതാവും പിതാവും തൻ്റെ മക്കളെ ഓർത്തുകൊണ്ട് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ കരഞ്ഞാൽ തീർച്ചയായിട്ടും അത് ദൈവം കേൾക്കാതിരിക്കില്ല. പ്രിയമുള്ളവരെ, ദൈവം അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഒരുക്കി കൊടുക്കും. ചിലപ്പോൾ ചില പ്രതിസന്ധികളായിട്ടായിരിക്കാം, ചിലപ്പോൾ ചില അടികളായിട്ടായിരിക്കാം, ചിലപ്പോൾ ചില വേദനകളായിട്ടായിരിക്കാം, ചിലപ്പോൾ ചില തോൽവികളായിട്ടായിരിക്കാം. ഇങ്ങനെ പല കാര്യങ്ങളുമൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാം. പക്ഷേ ഇതെല്ലാം അവരുടെ ജീവിതത്തിലേക്ക് ദൈവം നൽകുന്നത് അവരെ നശിപ്പിക്കുവാനോ അവരെ ഇല്ലായ്മ ചെയ്യുവാനോ ഉന്മൂലനാശം ചെയ്ത് വരുത്തുവാനോ അല്ല, അവരായിരിക്കുന്ന മേഖലകളിൽ നിന്ന് അവർ താഴേക്ക് വീണു പോകുവാനോ അല്ല, മറിച്ച് ദൈവം അവരെ ഉയർത്തുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അതിന് കാരണമായി നിൽക്കുന്നത് ഓരോ മാതാവിൻ്റെയും പിതാവിൻ്റെയും പ്രാർത്ഥനയായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുത്തോളൂ, പക്ഷേ പ്രാർത്ഥിക്കാതെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വെള്ളത്തിൽ വരച്ചതുപോലെ വെറുതെയായി തീരും എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പോൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് ഓരോ മാതാവിൻ്റെയും പിതാവിൻ്റെയും കടമയും കർത്തവ്യവുമാണ്. അപ്രകാരം ചെയ്യുക മുഖാന്തരമായിട്ട് അവരുടെ ആവശ്യങ്ങളിൽ നിങ്ങൾക്ക് ചിലപ്പോൾ എത്തിച്ചേരാൻ സാധിച്ചു എന്ന് വരികയില്ല. അവർ പെട്ടെന്നൊരു ആവശ്യം പറയുമ്പോൾ നിങ്ങൾക്ക് കടന്നു ചെല്ലുവാൻ സാധിച്ചു എന്ന് വരികയില്ല. പക്ഷേ അവരുടെ ആവശ്യങ്ങളിൽ ദൈവം കൂടിയിരിക്കുമെന്ന് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസിലേക്കൊക്കെ പോകുന്ന മക്കൾക്ക് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അവിടെ ചെല്ലുമ്പോൾ തണുപ്പിൻ്റേതും തുടങ്ങി ഒട്ടനവധി നിരവധി പ്രശ്നങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ചിലപ്പോൾ സാമ്പത്തിക ചെലവും അവിടെ അവർ ചെയ്യുന്ന ജോലികളുടെയൊക്കെ കഠിന ഭാരവും എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ചിന്തിക്കുന്നത് പോലെയല്ല. ഇവിടെ ഭവനത്തിൽ, സ്വന്തം ഭവനത്തിൽ സ്വസ്ഥമായിട്ട് സുഖസുന്ദരമായിട്ട് ജീവിച്ചിരുന്ന മക്കളാണ് യൂറോപ്പിലേക്കൊക്കെ പഠിക്കാൻ പോകുന്നത്. പാർട്ട് ടൈം ജോലി കൂടി ചെയ്തിട്ടാണ് അവർ അവിടെ പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് കിട്ടുന്ന ജോലികൾ എപ്രകാരമായിരിക്കുന്നു എന്നും അവർ ചെയ്യുന്ന ജോലി സാഹചര്യങ്ങളും ജോലിയിടങ്ങളിൽ എത്രത്തോളം സുരക്ഷിതത്വമുണ്ട് എന്നും നമുക്കാർക്കും പ്രവചിക്കാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങൾക്ക് അവർക്ക് സുരക്ഷിതമായ ഒരു കാവൽ ഒരുക്കി വയ്ക്കാൻ സാധിക്കും. അത് ദൈവത്തിൽ നിന്ന് മാത്രമാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പോൾ ആ ദൈവത്തിൻ്റെ കാവലിലേക്ക് നിങ്ങളുടെ മക്കളെ കൊണ്ടുവരുവാനാണ് നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ വായിച്ചു കേട്ടതായ വചനം ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായം 28-ാമത്തെ വാക്യം. അതിനകത്ത് കർത്താവിൻ്റെ പീഡയുടെ സമയത്ത് യെരൂശലേമിൽ കർത്താവിനെ അനുഗമിച്ചു വന്നതായ സ്ത്രീകളെ നോക്കിക്കൊണ്ട് കർത്താവ് പറയുന്നുണ്ട്, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലിക്കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് കരയുവിൻ പ്രാർത്ഥിക്കുവിൻ എന്ന് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും നമ്മുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ പ്രതിജ്ഞാബദ്ധരാണ്. പ്രകാരം ജീവിതത്തിൽ മക്കളെ ഓർത്ത്, നമ്മുടെ ഭാവിയെ ഓർത്ത്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ ഓർത്ത് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ദൈവമായ കർത്താവ് നിങ്ങളെ ശക്തി നൽകട്ടെ, സംഗതിയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.